ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തുകയും സച്ചി ഒരു മോശക്കാരനാണ്, എപ്പോഴും കുടിച്ച് അടിപിടി ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും, ഒരു മര്യാദയില്ലാത്തവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും സച്ചിയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും അപമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തൻ്റെ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് പോലും സച്ചിയെ കാണാത്തവരും പലരുമുണ്ട്. അപ്പോഴും തന്നെ വിമർശിക്കുന്നവർക്ക് അല്ലെങ്കിൽ തന്നെ കുറ്റപ്പെടുത്തുന്നവരെ പോലും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് സച്ചി. അത് ഇന്നത്തോടു കൂടി തന്നെ ചന്ദ്രയും നമ്മുടെ സുധിയും എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എത്രത്തോളം സച്ചിയെ അപമാനിച്ചാലും എത്രത്തോളം സച്ചിയെ കുറ്റപ്പെടുത്തിയാലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെ പോലെയല്ല, സച്ചി വിട്ടിട്ട് പോകത്തില്ല, രക്ഷകനായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് ഇന്ന് ചന്ദ്രമതി തിരിച്ചറിഞ്ഞു. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും സുധി പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല രേവതിയോ സച്ചിയോ തന്നെ കാണുമെന്നും ഇങ്ങനെ ഒരു അവസര അവസ്ഥ തനിക്ക് ഉണ്ടാകുമെന്നും സുധി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എപ്പോഴും സുധിയെ കളിയാക്കുമ്പോഴും അല്ലെങ്കിൽ സുധിയെ കുറ്റപ്പെടുത്തുമ്പോഴും സച്ചിയും രേവതിയും ഒക്കെ ആഗ്രഹിക്കുന്നത് സുധി വലിയൊരു നിലയിൽ എത്തണം, അവന്റെ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾ നിറവേറണം. സുധി അത്രത്തോളം പൊന്നുപോലെയാണ് ചന്ദ്രമതി നോക്കിക്കൊണ്ടിരുന്നത്. ഒരു രാജകുമാരനെ പോലെയാണ് സുധിയെ വളർത്തിയത്. അങ്ങനെയുള്ളപ്പോൾ ആ സുധി പൊന്നുപോലെ സ്നേഹത്തോടു കൂടി വളരണം, അവൻ്റെ ആഗ്രഹങ്ങൾ നടക്കണം എന്ന് മാത്രമേ സച്ചിയും രേവതിയും വിചാരിച്ചിരുന്നുള്ളൂ. മറിച്ച് ഇങ്ങനൊരു ഭിക്ഷക്കാരൻ്റെ ലുക്കില് ഭിക്ഷക്കാരനെ പോലെ ഭിക്ഷയെടുത്തുകൊണ്ടിരിക്കാനായിട്ട് അവരെ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വേദനിപ്പിക്കുന്ന കാഴ്ച തന്നെയായിരുന്നു സച്ചിക്കും രേവതിക്കും അത്. അങ്ങനെ ഒരുപാട് നിർബന്ധിച്ചു, പക്ഷേ സുധി വരാനായിട്ട് കൂട്ടാക്കിയില്ല. അവസാനം സുധിയെ പിടിച്ചു വലിച്ചുകൊണ്ടാണ് തിരികെ സച്ചിയും രേവതിയും സുധിയും കൊണ്ട് വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലെത്തിയപ്പോഴും കാറിൽ നിന്ന് ഇറങ്ങാനോ അല്ലെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് കയറാനോ സുധി തയ്യാറായിരുന്നില്ല. സച്ചി ഒരുപാട് നിബ നിർബന്ധിച്ചു, നീ എത്രയെന്നും പറഞ്ഞ് ഇവിടെ ഇരിക്കും, നിനക്ക് ഇനിയെങ്കിലും നീ ചെയ്ത തെറ്റ് മനസ്സിലായല്ലോ, നീ എത്ര നേരമൊന്നും പറഞ്ഞ് ഇവിടെ ഇരിക്കും, നിനക്ക് നിന്റെ വീട്ടിൽ കയറണ്ടേ, അതുകൊണ്ട് നീ ഇപ്പോൾ ഇങ്ങ് പുറത്തോട്ട് ഇറങ്ങ് എന്ന് സുധിയോട് സച്ചി ആവശ്യപ്പെട്ടു. ഒപ്പം സുധിക്ക് ഒരു ഡ്രസ്സ് എന്തെങ്കിലും മേടിക്കണം എന്ന് രേവതിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ രേവതി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ അവർ ഓർത്തില്ല. എന്തായാലും വന്നത് പോലെ ഇരിക്കട്ടെ. സുധിയും കൊണ്ട് അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ ചന്ദ്രമതിയും രവീന്ദ്രനും ഉണ്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം സച്ചിയും രേവതിയും കണ്ടപ്പോൾ തന്നെ ചന്ദ്രമതി ഓ ഇവരോ എന്നുള്ള മട്ടിൽ നിന്നു. ഉടനെ തന്നെ സുധി ഒരു ആ തോർത്തെടുത്ത് മുഖമെല്ലാം മറച്ചു വെച്ചാണ് അകത്തോട്ട് കയറിയത്. സുധിയെ കണ്ടപാടെ തന്നെ ഏതോ ഒരു ഭിക്ഷക്കാരൻ അകത്തോട്ടേക്ക് വരുവാണെന്ന് ചന്ദ്രമതി വിചാരിച്ച് സുധിയെ പുറത്ത് തന്നെ നിർത്തി. എന്നിട്ട് സുധിയെ ഒരുപാട് കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. നീ എന്തിനാ ഈ ഭിക്ഷക്കാരനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് സച്ചിയോട് ചന്ദ്രമതി ചോദിച്ചു. അപ്പോൾ സച്ചി സുധിയുടെ കാര്യം പറയാനായിട്ട് വന്നതും സച്ചിയുടെ വായടപ്പിച്ചുകൊണ്ട് സച്ചി ഒന്നും പറയിപ്പിക്കാനായിട്ട് ചന്ദ്ര തയ്യാറാ ചന്ദ്ര സമ്മതിച്ചില്ല. ഈ ഭിക്ഷക്കാരനെ നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അയാളുടെ വേഷം കണ്ടോ, കുളിച്ചിട്ട് വർഷങ്ങളായി കാണും, ഇവനൊക്കെ ജോലി ചെയ്ത് ജീവിച്ചൂടെ, ഇങ്ങനെ ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ട കാര്യം എന്താണ്, ഇവനെയൊക്കെ പെറ്റവരെ വേണം പറയാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഒരുപാട് കുറ്റപ്പെടുത്തി. അതിനിടയിൽ സച്ചിയാണെങ്കിലും രേവതിയാണെങ്കിലും ചന്ദ്രയോട് ഇത് നിങ്ങളുടെ മകൻ സുധിയാണ് എന്ന് പറയാനായിട്ട് പല ആവർത്തി ശ്രമിക്കുമ്പോഴും ചന്ദ്ര അവരുടെ വായടപ്പിച്ചു. സുധി ഇതെല്ലാം കേട്ടു. അവസാനം നിന്നെയൊക്കെ പെറ്റ അമ്മയെ വേണം പറയാനായിട്ട്, ഇങ്ങനെ ഭിക്ഷയെടുക്കാനായിട്ട് വിട്ട് കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പറഞ്ഞപ്പോ സുധിക്ക് സഹിച്ചില്ല. ഇനി നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് വിചാരിച്ച സുധി നേരെ തൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു തോർത്തെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നപ്പോഴാണ് തൻ്റെ മകൻ സുധിയാണെന്ന് ചന്ദ്രയും രവീന്ദ്രനും കാണുന്നത്. സുധി ഈ വേഷത്തിൽ കണ്ടുടനെ തന്നെ ചന്ദ്രയും സുധി രവീന്ദ്രനും ഒരുപാട് പൊട്ടിക്കരയാനായിട്ട് തുടങ്ങി. സുധി, നീ എന്തായി കാട്ടി കൂട്ടിയത്? നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? ഇതിനു വേണ്ടിയിട്ടാണോ നിനക്ക് ഞാൻ പാലും പഴമൊക്കെ തന്ന് ഇത്രയും വളർത്തിയത്? നിന്നെ ഒരു രാജകുമാരനെ പോലെ വളർത്തിയത് ഇതിനാണോ? ഇത്രയും ഡിഗ്രി നിന്നെ പഠിപ്പിച്ചത് വളർത്തിയെടുത്തതെല്ലാം ഇതിനാണോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി സുധിയോട് ഒരുപാട് ദേഷ്യപ്പെട്ട് കുറ്റപ്പെടുത്തി സംസാരിച്ചു. ഈ ശബ്ദം കേട്ടിട്ട് ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ സുധിയും ശ്രുതിയും കണ്ടു. അങ്ങനെ ശ്രുതിയും രവീന്ദ്രനും ചന്ദ്രമതിയും കൂടി ചേർന്നിട്ട് സുധിയോട് ഇതിനെപ്പറ്റി ചോദിച്ച് ചോദിച്ച് അത് ഒരുപാട് ദേഷ്യപ്പെടുവാണ്. സുധി, നീ ഭിക്ഷ എടുത്തോ എന്ന് ചോദിച്ചപ്പോൾ അതേ അച്ഛാ എന്ന് സുധി പറഞ്ഞു. എന്നാൽ ഇത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ സുധി പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. അവസാനം സച്ചി തന്നെ പറഞ്ഞു, രേവതി അമ്പലത്തിൽ പോയപ്പോൾ രേവതി അവിടെ വെച്ച് സുധിയെ കണ്ടു. അപ്പോൾ ഒരു പരിചയമുള്ള ശബ്ദമാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കിയതെന്നും നോക്കുമ്പോൾ സുധിയാണ് എന്ന് രേവതി താൻ കാണുകയും ഉടൻ തന്നെ സച്ചേട്ടനെ ഞാൻ വിളിച്ചു പറയുകയും ചെയ്തു എന്ന് രേവതി പറഞ്ഞു. പിന്നീട് ശേഷം അതിനുശേഷം സച്ചി അവിടെ എത്തുകയും പിന്നെ അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ എല്ലാവരോടുമായിട്ട് വിശദീകരിച്ചു. എന്നാൽ ഇതിനെ ഇതെന്തിനാണ് സുധി ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ഒരു പരിഹാരക്രമ പരിഹാരക്രിയയാണെന്നും ഒരു സ്വാമിജി പറഞ്ഞിരുന്നു. എനിക്ക് ഇപ്പോൾ എനിക്ക് ലണ്ടനിൽ അവിടെ വിദേശത്ത് ജോലി കിട്ടി, എനിക്ക് വിദേശത്ത് ജോലി കിട്ടിയെങ്കിലും അത് പതിനാല് ലക്ഷം രൂപ അടച്ചാൽ മാത്രമേ ആ ജോലി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് സ്വാമിജിയെ കാണാൻ പോയ കാര്യവും സ്വാമിജി എന്നോട് പറഞ്ഞതാണ്, ഇതേപോലെ ഒരു ദിവസം മുഴുവൻ ആറു മണി വരെ ഭിക്ഷയെടുത്ത് കിട്ടുന്ന പൈസ അമ്പലത്തിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ദൈവം ആ കാര്യം നടത്തി തരുമെന്ന് പറഞ്ഞത് പ്രകാരമാണ് താൻ ഇങ്ങനെ ചെയ്തത് എന്നുകൂടി സുധി എല്ലാവരോടുമായിട്ട് പറഞ്ഞു.
ഇത് കേട്ടുടനെ തന്നെ എല്ലാവരും സുധിയെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. ഇങ്ങനെ നീ എന്തിനാണടാ ചെയ്തത്, നീ എന്തിനാ ഇങ്ങനെ ഒരു തോന്നിവാസം ചെയ്യാൻ പോയത്, ആരെങ്കിലും സ്വാമിജി പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുമോ എന്നാണ് ചന്ദ്രമതിയൊക്കെ സുധിയോട് ചോദിച്ചത്. എന്നാൽ സുധി ദേഷ്യത്തോടു കൂടി തിരിച്ചു മറുപടി പറഞ്ഞു, ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവളുടെ അച്ഛൻ ജയിലിലാണെന്ന് പറഞ്ഞ് അവളുടെ അച്ഛനോട് പൈസ ചോദിക്കത്തില്ല. അമ്മയാണെന്നുണ്ടെങ്കിൽ ഈ വീട് പണയം വെച്ച് എനിക്ക് പൈസ തരത്തുമില്ല. എനിക്ക് വേറെ മുന്നിൽ വഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ശ്രമം ചെയ്യാനായിട്ട്, ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് തയ്യാറായത്. എന്നാൽ ഈ വീടും പറമ്പും മാത്രമേ നമ്മളെ പേരിലുള്ളൂ, അതുകൂടി നഷ്ടപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ് പൈസ തരാത്തതെന്ന് ചന്ദ്രമതിയും പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് സുധി തയ്യാറായിരുന്നില്ല. അതിൻ്റെ കൂടെ സച്ചിയും ഒരുപാട് കുറ്റപ്പെടുത്തി. രേവതി പറഞ്ഞത്, നമ്മൾ അധ്വാനിക്കണം, നല്ലതുപോലെ അധ്വാനിക്കണം. ഒരു കാര്യം നേടണം എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, അത് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് അത്രത്തോളം കഠിന പ്രയത്നം ചെയ്താൽ മാത്രമേ ആ ലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കത്തുള്ളൂ. മറിച്ച് നമ്മൾ ഒരു കാര്യം നേടണമെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതെ അധ്വാനിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ ലക്ഷ്യത്തിലോട്ട് എത്താൻ പറ്റത്തില്ല എന്ന് സുധിയോട് രേവതി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ സംസാരങ്ങൾ കഴിഞ്ഞ് സുധി നേരെ റൂമിലേക്ക് പോകുവാണ്. എന്തായാലും ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് സുധി നേരെ റൂമിൽ പോയി. റൂമിൽ ചെന്ന പാടെ തന്നെ സുധിയെ ഒരുപാട് ശ്രുതി കുറ്റപ്പെടുത്തി, ഇനി ഇങ്ങനെ ചെയ്യരുത് എന്ന് സുധിയോട് പറയുകയും ചെയ്തു. അവിടെയും സുധിക്ക് രക്ഷകനായിട്ട് എത്തിയത് സച്ചി തന്നെയായിരുന്നു. സച്ചി പറഞ്ഞത്, നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, മറ്റുള്ളവർക്ക് നീ ഇങ്ങനെ സ്വാമിജിയുടെ വാക്ക് കേട്ട് ഇങ്ങനെ ചെയ്തിട്ട് അത് ഫലം ഉണ്ടാകത്തുമില്ല, മാത്രമല്ല എല്ലാവരുടെയും മുന്നിൽ നമ്മുടെ കുടുംബം നാണം കെടത്തേ ഉള്ളൂ എന്ന് കൂടിയാണ് സച്ചി സുധിയോട് പറഞ്ഞത്. അങ്ങനെ ചന്ദ്രോദയത്തിൽ വലിയൊരു പ്രശ്നങ്ങൾ ഇങ്ങനെ വലുതായിട്ട് വന്നത് കെട്ടടങ്ങി. എന്നാൽ ഈ സമയം സത്യങ്ങളെല്ലാം മനസ്സിലാക്കി വർഷ നേരെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചെന്നു. ശ്രീകാന്തിനെ കണ്ടു. എന്നിട്ട് ശ്രീകാന്തിനോട് വീട്ടിലേക്ക് പോകാമെന്ന് മാത്രമാണ് പറഞ്ഞത്. എന്നാൽ നിന്റെ വീട്ടിലേക്ക് ഞാൻ വരത്തില്ല, നിന്റെ അച്ഛനെ നിന്റെ അമ്മയുടെ കുത്തുവാക്കുകൾ കേൾക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നാണ് ശ്രീകാന്ത് പറഞ്ഞത്. ആ സമയത്ത് തന്നെ ശ്രീകാന്തിന്റെ സുഹൃത്ത് വന്ന് പറഞ്ഞു, ശ്രീകാന്ത് ഇവിടുത്തെ ഒരു റൂമിലാണ് കിടക്കുന്നത് എന്നും അവിടെ നാലഞ്ചു പേർക്ക് പോലും തികച്ചു കിടക്കാനായിട്ട് പറ്റത്തില്ല, ഞെരിപിരി കൊണ്ട് കൊതുകുകടി കൊണ്ടാണ് അവൻ കിടന്നുറങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ വർഷയ്ക്ക് സഹിച്ചില്ല. അങ്ങനെ ആ സുഹൃത്ത് പോയതിന് പിന്നാലെ തന്നെ ശ്രീകാന്തിനോട് വീണ്ടും വർഷ ആവർത്തിച്ചു, എന്നാൽ ഞാൻ എന്നാൽ ഞാൻ നിന്റെ വീട്ടിലോട്ട് വരത്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ശ്രീകാന്തിനോട് വർഷ പറയുവാണ്, എൻ്റെ വീട്ടിലോട്ടല്ല, പകരം ശ്രീകാന്തിന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്, അതാണ് നമ്മുടെ വീട്, അവിടെയാണ് നമ്മൾ താമസിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ വർഷയ്ക്ക് പെട്ടെന്നൊരു മാറ്റം വന്നതിൽ ശ്രീകാന്തിനൊരു സംശയം തോന്നി. റോഷനെ റോഷൻ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും സച്ചി വന്ന് രക്ഷപ്പെടുത്തിയതും ഉള്ള എല്ലാ കാര്യങ്ങളും കൂടി വർഷ ശ്രീകാന്തിനോട് പറഞ്ഞപ്പോൾ ശ്രീകാന്തിന് വലിയ സന്തോഷം തോന്നി. അങ്ങനെ അവർ തിരികെ വീട്ടിലോട്ട് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? എന്തായാലും സുധിക്ക് വലിയൊരു പാഠം തന്നെയാണിത് എന്ന് പറയുന്നത്.
എന്തൊക്കെ സംഭവിച്ചാലും ഒരു ആപത്ത് വരുമ്പോൾ തൻ്റെ സഹോദരങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളൊരു പാഠം സുധിക്ക് ഇന്ന് അനുഭവിക്കാനായിട്ട് പറ്റി. പക്ഷേ അത് പഠിക്കുമോ ഇല്ലയോ, പ്രാവർത്തികമാക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുമെന്ന് നമുക്ക് നോക്കാം. അതുവരേക്കും ടാറ്റാ, ബൈ.